ശുക്രന സമ്പത്തിൻ്റെ ഗ്രഹമാണ് കാരണം സമ്പത്തില്ല പിന്നെ ലോകത്തിൽ ഒന്നുമില്ല അതുപോലെ നല്ല ഇത് ശുക്രൻ നിൽക്കുന്ന ആൾക്കാർക്ക് മെഡിക്കലി ഉള്ള പല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ള കൊണ്ടുവരും പ്രത്യേകിച്ച് ഈ വയറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പല അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഈ ശുക്രന കൊണ്ട തന്നെ അപ്പോൾ അതുകൊണ്ട് ശുക്രനെ പോസിറ്റീവ് ആക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ ഈ വീഡിയോയുടെ ഒളിവിൽ പറഞ്ഞു തരുന്നുണ്ട് താല്പര്യമുള്ളവർക്ക് കേൾക്കാം അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേമാതിരി ഇതേമാതിരിയുള്ള ആയിട്ടുള്ള വീഡിയോ കാണാവുന്നതാണ് അപ്പോൾ ഈ ശുക്ര എന്ന് പറഞ്ഞാൽ സമ്പത്തിൻ്റെ ഗ്രഹമാണ് ഫൈനാൻസ് പൈസയുടെ ഗ്രഹമാണ് ആർപ്പാടമാണ് വീടാണ് അങ്ങനെ വീട് വണ്ടി വാഹനം അങ്ങനെ ബന്ധപ്പെട്ട എല്ലാം ഈ ശുക്രനാണ് അതുപോലെ ആർഭാടം ആഡംബരം അതുപോലെ നല്ല അണിഞ്ഞൊരുങ്ങി നടക്കുന്ന നല്ല മേക്കപ്പൊക്കെ ഇട്ട് നടക്കുന്നത് അതുപോലെ ഫിലിം ഇൻഡസ്ട്രിയിൽ അതുപോലെ അഭിനയം കലാ സാഹിത്യം ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ അപ്പോൾ ഇതെല്ലാം ഇതുപോലെ ഈ ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട് അതുപോലെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയെ അപ്പോൾ അതുപോലെ ഈ പറഞ്ഞ ചില പ പിജിയനെ അല്ലെങ്കിൽ മൈൽ അപ്പം ഇതെല്ലാം ഈ ഒരു റേഡിയേഷൻ വരുന്നത് അപ്പോൾ ഓരോ കാര്യത്തിലും നമ്മൾ അവരുടെ ആയിട്ടുള്ള ഈ ഒരു ശുക്രനെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു സമ്പത്തും സൗഭാഗ്യം വണ്ടി വീട് എല്ലാം ശുക്രനുമായിട്ട് ബന്ധപ്പെട്ടത് എല്ലാ ആഡംബരവും ഇവിടുത്തെ ഡാൻസ് ബാറേ അത് കള്ള് റിലേറ്റഡ് ആയിട്ടുള്ള മിങ്കിൾ വിത്ത് ലേഡി എല്ലാം ശുക്രനാണെന്ന് മനസ്സിലാക്കണം അപ്പം ആ ശുക്രൻ്റെ വാല്യൂ നിങ്ങൾ മനസ്സിലാക്കുക മെയിൻ പിന്നെ വേറൊരു കാര്യമുണ്ട് ഈ ശുക്രനെ പോസിറ്റീവ് ആക്കാനുള്ള കടമ ഒടുവിൽ പറഞ്ഞുതരാം അതല്ല അതിന് മുമ്പ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ എപ്പോഴും ശുക്രൻ്റെ അപ്പം ഇമ്പോർട്ടൻസ് വാങ്ങി ഈ ഒരു ശുക്രനെ നമ്മൾ പോസിറ്റീവായിട്ട് വെക്കണം പ്രത്യേകിച്ച് പന്ത്രണ്ടിനും ഇരുപത്തിനാലിനും ഇടയിലുള്ള പെൺകുട്ടികളുമൊക്കെ എന്ന് പറഞ്ഞാൽ ശുക്രൻ്റെ റേഡിയേഷൻ അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരോട് മിസ്ബിഹേവ് ചെയ്യുക അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നമ്മളെ പാസ്റ്റ് ലൈഫിലായാലും കഴിഞ്ഞ ജന്മത്തിലായാലും ഇങ്ങനൊക്കെ ഉള്ള ഒരു ബിഹേവിയറൊക്കെ ഉണ്ടായ ആൾക്കാർക്ക് ശുക്രം പലപ്പോഴും നെഗറ്റീവായിട്ട് വരും നെഗറ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ മെഡിക്കൽ എസ്ട്രോളജി പ്രകാരം ഒരുപാട് പല രീതിയിലുള്ള അസുഖങ്ങളോടുണ്ട് പ്രത്യേകിച്ച് സെക്ഷൽ ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള ഡിസീസ് നമുക്ക് ഇവൻ ജെ സെക്സ് സെക്സോർഗറുമായിട്ടുള്ള ഡിസീസ് അപ്പോൾ അങ്ങനെ എല്ലാ പല രീതിയിലുള്ള മെഡിക്കൽ അസ്ട്രോളജി അതുപോലെ ഈ പറയുന്ന സിസ്റ്റ് എന്തെങ്കിലും ഒരു സിസ്റ്റ് ഉണ്ടാകുന്നത് അല്ലെന്നൊരു ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഐസ് സ്കിന്ന് റിലേറ്റഡ് ആയിട്ടുള്ള പോളം നേർസ് റിലേറ്റഡ് ആയിട്ടുള്ള പോളം നേർസ് ഡിസോർഡർ ഡിസോർഡർ അങ്ങനെയൊക്കെ ഉള്ള പല രീതിയിലുള്ള അസുഖങ്ങളും അല്ലെങ്കിൽ ജനീറ്റൽ ഡിസീസ് വനേറിയൽ ഡിസീസ് ഓവേറിയൻ ഡിസീസ് അപ്പോൾ വനേറിയലി സെക്സ്വല്ലി ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ഡിസീസ് അല്ലെങ്കിൽ അസുഖങ്ങള് അല്ലെങ്കിൽ ഓവറിക്ക് ഉണ്ടാകുന്ന അസുഖങ്ങള് അതുപോലെ യൂട്രസിന് ഉണ്ടാകുന്ന അസുഖങ്ങള് അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള പല അസുഖങ്ങളും ഈ ശുക്രനാണ് കൊണ്ടു തരുന്നതെന്ന് മനസ്സിലാക്കി കാണും അപ്പം ഈ ശുക്രന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു പ്രത്യേകിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചില ആൾക്കാരുടെ ഒന്നാം ഭാവം രണ്ടാം ഭാവത്തിലൊക്കെ ശുക്രനൊക്കെ ഇരിക്കുന്ന ആൾക്കാർ വേണം എന്നിരി അണിഞ്ഞ് പൊട്ടും തൊട്ടും ഒക്കെ എടുക്കും നല്ല ആർപ്പാടമായിട്ട് നടക്കുക അല്ലെങ്കിരി അവർക്കൊക്കെ പൊതുവേ നല്ലതായിരിക്കും അവർക്ക് അനുഭവം അല്ലെങ്കിൽ അഭിനയം അല്ലെന്നിരി സാഹിത്യത്തിനോട് ഇത് വാസന കൂടുതലാണ് അണിഞ്ഞൊരുങ്ങി നടക്കുക അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ ശുക്രനെ പറ്റി പറയാനുണ്ട് ഇനി നമുക്ക് ഇതിൻ്റെ റെമഡി ശുക്രനെ പോസിറ്റീവ് ആക്കാനുള്ള റെമഡി ഒന്ന് നോക്കാം ശുക്രനെ പോസിറ്റീവാക്കാനായിട്ട് നമ്മുടെ നെയ്യെ നെയ് കൊണ്ട് തിലകം തൊടുന്നത് ഏറ്റവും നല്ലതാണ് അതുപോലെ ശുക്രനെ പോസിറ്റീവാക്കാൻ വെണ്ണ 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 അല്ലെങ്കിൽ വെണ്ണ ദാനം ചെയ്യുന്നത് നല്ലതാണ് പ്രത്യേകിച്ച് അന്തർക്ക് മുടന്തർക്ക് അങ്ങനെയുള്ള ആൾക്കാർക്ക് വെണ്ണ ദാനം ചെയ്യുക അങ് അല്ലെങ്കിൽ നെയ് ദാനം ചെയ്യുക അത് ശുക്രനെ പോസിറ്റീവാക്കാൻ ഏറ്റവും നല്ലതാണ് അതുപോലെ പന്ത്രണ്ടിനും ഇരുപത്തിനാലിനും ഇടയിലുള്ള പെൺകുട്ടികൾക്ക് മേക്കപ്പ് സെറ്റ് ദാനം ചെയ്യുക മേക്കപ്പ് സെറ്റ് അല്ല നല്ലൊരു നല്ല അണിഞ്ഞൊരുങ്ങാനുള്ള ഈ പറഞ്ഞ പല സാ സംഭവം റിലേറ്റഡായിട്ടുള്ള ഈപോലെ തുണിത്തരങ്ങളാണ് ടെക്സ്റ്റൈലൊക്കെ എന്നാണ് ഈ ഒരു ഇതിനകത്ത് ബന്ധപ്പെട്ടാണ് അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ റിലേറ്റഡായിട്ടുള്ള കാര്യങ്ങൾ കൺമേഷി ആ മേക്കപ്പ് സെറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പെൺകുട്ടികൾക്ക് പന്ത്രണ്ടും ഇരുപത്തിനാലിനും വയലുള്ള പെൺകുട്ടികൾക്ക് ദാനം ചെയ്യുക അതേമാതിരി ഇങ്ങനെയുള്ള ആൾക്കാരെ ഉപദ്രവിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും പ്രത്യേകിച്ച് അതേമാതിരി സ്വന്തം വൈഫിനെ പോലും നല്ല ബന്ധം ഉണ്ടാക്കുക അല്ല വൈഫിനെ സന്തോഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പോലും ശുക്രൻ എന്ന് പറഞ്ഞാൽ ശുക്രൻ എന്ന് പറഞ്ഞാൽ വൈഫും ശുക്രൻ്റെ ആണ് അപ്പോൾ വൈഫിനെയൊക്കെ നല്ല സന്തോഷ സ്നേഹമായിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ പൈസ എവിടെ നിന്ന് വരും വേണ്ടി വന്ന ചില എന്ന് പറഞ്ഞാൽ ഇവ വൈഫിൻ്റെ കാലിക്ക് പാപ പാദസേവെന്ന് പറഞ്ഞാൽ ലേഡീസിൻ്റെ പാതസേവ വൈഫിൻ്റെ പാദസേവ ചെയ്തിട്ട് കാലിയൊക്കെ കൊടുക്കുക അങ്ങനെ പോലും ശുക്രനെ പോസിറ്റീവ് ആക്കാനുള്ള കർമ്മങ്ങളുണ്ട് അതുപോലെ ഭൈരവലക്ഷ്മി മന്ത്രം ജപിക്കുന്നത് ശുക്രനെ പോസിറ്റീവ് ആക്കാനുള്ള ശുക്രന ഓ ദുർഗായ നമുദ്ധം ദുർഗാട മന്ത്രമുണ്ട് അത് ദുർഗയുടെ ഇത് നല്ല ഇതാണ് അതുപോലെ തൈര് തൈര് ശക് തൈരി ഇട്ടിട്ട് കുളിക്കുന്നത് ശുക്രനെ പോസിറ്റീവ് ആക്കാനുള്ള സംഭവമാണ് അതുപോലെ പശുവിന് പശുവിന് എന്തെങ്കിലും ഫുഡ് കൊടുക്കുന്നത് പശുവിന് ഫുഡ് കൊടുക്കുന്നത് പശുവിനല്ല പഴം കൊടുക്കുക പശുവിന് പഴം കൊടുക്കുക എന്ന് പറഞ്ഞാൽ മൂന്ന് പഴം കൊടുത്തു കഴിഞ്ഞാൽ ശുക്രനെയും കേതുവിനെയും കൂടെ പോസിറ്റീവ് ആക്കാനുള്ള കർമ്മമാണ് പശുവിന് പഴം കൊടുക്കുക പിന്നെ ദുർഗാചാര്യ സഹ വായിക്കാനുള്ള പിന്നെ ഏറ്റവും നല്ലതാണ് കൽക്കണ്ടം ദാനം ചെയ്യുന്നത് കൽക്കണ്ടം പ്രത്യേകിച്ച് അന്തർക്ക് മുടന്തർക്ക് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് അല്ലെന്നൊരു കൽക്കണ്ടം നിങ്ങൾക്ക് ഏത് മതസ്ഥരായിക്കോട്ടെ ഇവിടെ ജാതി മതം വിഷയമല്ല നിങ്ങൾക്കിഷ്ടപ്പെട്ട നിങ്ങളുടെ ആരാധനാലയങ്ങളിൽ കൽക്കണ്ടം ദാനം ചെയ്യുന്ന ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ് ശുക്രണ പോസിറ്റീവ് ആക്കാനുള്ളത് അതുപോലെ ലഡ്ഡു മധുരഫലഹാരങ്ങളൊക്കെ ദാനം ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ് പ്രത്യേകിച്ച് നല്ല വെണ്ണയൊക്കെ കൽത്തിയുള്ള നല്ല രീതിയിലുള്ള ലഡ്ഡു അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള മധുരഫല പലഹാരങ്ങൾ ദാനം ചെയ്യുന്ന ശുക്രണ പോസിറ്റീവ് ആക്കാനുള്ള കർമ്മമാണ് അതുപോലെ ടെമ്പിളിൽ ഗീ കൊടുക്കുക അതും ശുക്രനെ പോസിറ്റീവാക്കാനുണ്ട് പിന്നെ ഏറ്റവും നല്ല എന്താ വേറൊരു എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല അണിഞ്ഞൊരുങ്ങി നടക്കുക പ്രത്യേകിച്ച് ഈ ക്രിസ്റ്റൽ മാല ക്രിസ്റ്റൽ മാല കഴുത്തിലിട്ട് നടക്കുന്നത് ഏറ്റവും നല്ലതായിട്ടുള്ളതാണ് അതുപോലെ പൈരവിലഷ്മി വ്രതമെടുക്കുന്നത് ശുക്രനെ പോസിറ്റീവാക്കാനുള്ള കർമ്മമാണ് അങ്ങനെ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ശുക്രനെ പോസിറ്റീവ് ആക്കാനുള്ള കാര്യങ്ങളാണ് അപ്പോൾ നിങ്ങളിത് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പഠിക്കാനെടുക്കാനോ അല്ലെങ്കിൽ കൺസൾട്ടേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ചെയ്യാം പിന്നെ ഒരു കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ ബർത്ത് ചാട്ടം ഒന്ന് അനലൈസ് ചെയ്ത് വെക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും കാരണം ബർത്തിചാട്ട് അനലൈസ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് അതിൽ നിന്ന് നമ്മുടെ ഒറിജിനൽ ബർത്തിയാട്ടിനകത്ത് ഏതൊക്കെ ഗ്രഹങ്ങൾ പോസിറ്റീവായിട്ട് നിൽക്കുന്നത് നെഗറ്റീവായിട്ട് നിൽക്കുന്നത് അതൊക്കെ നമുക്ക് അറിയാൻ പറ്റും അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത ആ ഒരു രീതിയിലുള്ള ഗ്രഹങ്ങളുടെ അലൈൻമെന്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു നോക്കിയിട്ട് മനസ്സിലാക്കി വച്ചേക്കണം ഓരോരുത്തരുടെ കാരണം ഇത് കാരണം നമ്മളിപ്പോൾ ഞാനിപ്പോൾ നമ്മൾ ബൃഹനാടി നക്ഷത്രാടി കെ പി എസ്ട്രോളജി അങ്ങനെ പല കാര്യങ്ങളുണ്ട് പിന്നെ പഞ്ചപക്ഷി പല കാര്യങ്ങളുണ്ട് ന്യൂമറോളജി മൊബൈൽ ന്യൂബർ അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കൺസൾട്ടേഷനോ പഠിക്കാനോ എടുക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യുന്നതാണ് ഇതിനകത്ത് ഗ്രൂപ്പ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് ആ പുതിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം താങ്ക്സ് ഫോർ വാച്ചിങ് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട